ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന കടൽ വെഞ്ചരിപ്പ് ശ്രദ്ധേയമായി. അലങ്കരിച്ച ബോട്ടിൽ വൈദികൻ മഞ്ഞുമാതാവിന്റെ രൂപവും വഹിച്ചുകൊണ്ട് നടത്തിയ പ്രദക്ഷിണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കേരളത്തിൽ പലയിടത്തും മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ SMYM KCYM Pala രൂപതയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ചു. പാലാ രൂപതയിലെ അരുവിത്തുറ, കുറവിലങ്ങാട് അടക്കമുള്ള നിരവധി ഫൊറോനകളിലെ SMYM പ്രവർത്തകർ സന്നദ്ധ പ്രവർത്തനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ പ്രാർത്ഥനാ നിയോഗം പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് പാപ്പ. സാമ്പത്തിക സാമൂഹ്യ പ്രതിസന്ധികൾ മൂലം കഷ്ടപ്പെടുന്ന ഇടത്തര ചെറുകിട സംരംഭകർക്കായി ഓഗസ്റ്റ് മാസത്തിൽ പ്രാർത്ഥിക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. സമാധാനത്തിന്റെ ഒരു സമ്പദ് വ്യവസ്ഥ തൊഴിലിലൂടെയാണ് സാധ്യമാകുന്നതെന്ന് ഓർമ്മപ്പെടുത്തിയ പാപ്പ തൊഴിൽ സ്ഥലങ്ങളിലെ അപകടങ്ങളിൽ മരണപ്പെട്ടവരെ സ്മരിക്കുകയും ചെയ്തു. ആഫ്രിക്കയിലെയും മഡഗാസ്കറിലെയും ദ്വീപുകളിലെയും കത്തോലിക്ക ബിഷപ്പുമാരുടെ കൂട്ടായ്മയായ Symposium of Episcopal Conferences of Africa മഡഗാസ്കറിന് പുതിയ അധ്യക്ഷൻ. ഘാനയിൽ നിന്നുള്ള നിയുക്ത കർദിനാൾ റിച്ചാർഡ് കുയ ബവോബറിനെയാണ് പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. തലസ്ഥാന നഗരമായ അക്രയിൽ നടന്ന 19ാമത് പ്ലീനറി അസംബ്ലിയുടെ സമാപനത്തോടനുബന്ധിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇതോടെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ കത്തോലിക്ക സഭയിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ഇത്. ഓഗസ്റ്റ് 27-ന് റോമിൽ നടക്കുന്ന കൺസിസ്റ്ററിയിൽ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന 21 പുതിയ കർദിനാൾമാരിൽ ഒരാളാണ് റിച്ചാർഡ് കുയ ബവോബർ. മാരക രോഗികളുടെ സമാധാനപരവും വേദനയില്ലാത്തതുമായ മരണത്തിനുള്ള ആരോഗ്യ സംരക്ഷണം എന്ന പേരിൽ ദയാവധം നിയമവിധേയമാക്കാനുള്ള ബില്ലിനെ വിമർശിച്ച് ഇറ്റലിയിലെ ബിഷപ്പുമാരുടെ പ്രാദേശിക സമിതി. ദയാവധം ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തിന് എതിരാണെന്നും രോഗികളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി അവർക്ക് സുരക്ഷയും സഹായവും സാമീപ്യവുമാണ് ഉറപ്പുവരുത്തേണ്ടതെന്നും മെത്രാൻ സമിതി വ്യക്തമാക്കി. അർമേനിയൻ ഓർത്തഡോക്സ് സഭയുടെ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് ഭദ്രാസനത്തിന്റെ ആർച്ച് ബിഷപ്പ് അഭിവന്യ ഹൈഗാസൂൻ നജാരിയൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുമായി ഓർത്തഡോക്സ് സഭാ ആസ്ഥാനമായ ദേവലോകം അരമനയിൽ കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂറോളം പരിശുദ്ധ ബാവയുമായി കൂടിക്കാഴ്ച നടത്തിയ ആർച്ച് ബിഷപ്പ് ഓർത്തഡോക്സ് സഭാ സുനഹദോസിനെ അഭിസംബോധന ചെയ്ത ശേഷമാണ് മടങ്ങിയത്. മെത്രാപ്പൊലീത്ത സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട അർമേനിയൻ ഓർത്തഡോക്സ് സഭയെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം കേരളത്തിൽ എത്തിയത്. കൊളംബിയയിൽ കുറ്റകൃത്യ സംഘങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് പോലീസുകാർ മരണപ്പെട്ടതിൽ ദുഃഖം രേഖപ്പെടുത്തി കൊളംബിയയിലെ മെത്രാൻ സമിതി. 2022 മാത്രം 36 പോലീസുകാർ കൊല്ലപ്പെടുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.